ജാരിയായ സ്വതക്ക എന്ന് പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മസ്ജിദ്. അതുപോലെ വെള്ളം സ്വതക്ക ചെയ്യുന്നത്, റോഡ് സ്വതക്ക ചെയ്യുന്നത്. റോഡിന് ഭൂമി കൊടുക്കാൻ ആളുകൾക്ക് വലിയ മടിയാണ്. റോഡിന് ഭൂമി കൊടുക്കുന്നതിന് വലിയ കൂലിയാ. ആ റോഡിലൂടെയല്ലേ ആളുകൾ ഹജ്ജിന് പോകുന്നത്, ആ റോട്ടിലൂടെയല്ലേ ആളുകൾ മസ്ജിദിലേക്ക് പോകുന്നത്, ആ റോട്ടിലൂടെയല്ലേ ആളുകൾ രോഗികൾ ആശുപത്രിയിലേക്ക് പോകുന്നത്. എത്ര വലിയ പുണ്യമുള്ള കാര്യമാണ് റോഡുകളും വഴികളും എന്ന് പറയുന്നത്. അതിനെല്ലാം കൊടുക്കുമ്പോ അത് ഓരോന്നിന്റെയും ആവശ്യകതയും ലറൂറത്തും അനുസരിച്ച് അതിന്റെ കൂലി വ്യത്യാസപ്പെടും. ചിലപ്പോ ചില സന്ദർഭങ്ങളിൽ ഒരു പള്ളി ഉണ്ടാക്കുന്നതിനേക്കാളും വലിയ കൂലി കിട്ടും ഒരു റോഡ് വെട്ടിയാൽ, അതിന്റെ അനിവാര്യത അനുസരിച്ച്. അപ്പൊ ധർമ്മങ്ങൾ ചെയ്യുന്നത് സ്ഥിരമായി കൂലി കിട്ടിക്കൊണ്ടിരിക്കുന്ന, സ്ഥിരമായി നിലനിൽക്കുന്ന സ്വതക്കകൾ ചെയ്യുന്നത് ആ ഒരു കാര്യമാണ് ഇസ്ലാമിലെ വഖഫ് സമ്പ്രദായം. ഇന്നിപ്പോ വഖഫ് വലിയ ചർച്ചയാക്കപ്പെട്ടിരിക്കുകയാണ്. പല രാജ്യങ്ങളിലും വഖഫിനെ പ്രതിരോധിക്കാനുള്ള, വഖഫ് ഇല്ലായ്മ ചെയ്യാനുള്ള തന്ത്രങ്ങളാണ് ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന കാലത്ത്, അതുപോലെ അതിനുശേഷമുള്ള പല രാജ്യങ്ങളും അധിനിവേശം നടത്തിയപ്പോൾ അവിടെയൊക്കെ ചെയ്തിരുന്നത്. ഇന്ത്യ രാജ്യത്ത് നമുക്കറിയാം, ഇന്ത്യ രാജ്യത്ത് കോടിക്കണക്കിന് ഏക്കർ ഭൂമികൾ വഖഫിൻ്റേത് നഷ്ടപ്പെട്ട് കട്ടുമുടിച്ചു പോയിട്ടുണ്ട് എത്രയോ കാലം മുമ്പ് തന്നെ. ഇനി ബാക്കിയുള്ളതും കൂടെ അവസാനിക്കാനുള്ള ചില നിയമങ്ങളാണ് വഖഫ് ബൈ യൂസേഴ്സ്. ബൈ യൂസേഴ്സ് വഖഫായിട്ടുള്ളത് വഖഫായി കൂട്ടൂല, രേഖ വേണം എന്ന് പറയുന്നത്. 500 കൊല്ലം ആധാരം എഴുതാത്ത കാലത്തുള്ള ഭൂമിക്ക് എങ്ങനെയാണ് ആധാരം ഉണ്ടാവുക? അങ്ങനെയുള്ള ചില നിയമങ്ങൾ നമ്മുടെ വഖഫ് ബില്ലിൽ കടന്നുകൂടിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. വഖഫ് ചെയ്യാൻ മുസ്ലിമാകണം എന്നില്ലല്ലോ. ഒരു നാട്ടിലെ കുബേരനായ ഒരാൾ തന്റെ ഇല്ലത്തിന്റെ 2 ഏക്കർ ഭൂമി മുസ്ലിങ്ങൾക്ക് ഖബർസ്ഥാനായി കൊടുത്തു. അങ്ങനെ വഖഫ് ചെയ്യാൻ പറ്റും. വഖഫ് ചെയ്യണമെങ്കിൽ മുസ്ലിം ആകണം എന്ന ഷർത്തില്ല. അങ്ങനെയുള്ള വഖഫ് ലോകത്ത് വന്നിട്ടുള്ളൊരു സമ്പ്രദായം തന്നെയാണ്. അതുപോലുള്ള കാര്യങ്ങളെ ഇല്ലായ്മ ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ ലോകം ആസൂത്രണം ചെയ്യുന്നത്. കുടിവെള്ളത്തിന്റെ വഖഫുകൾ എല്ലാ മനുഷ്യർക്കും വേണ്ടിയാണ് അത് വഖഫ് ചെയ്യുന്നത്. കുളങ്ങൾ, അതുപോലെ മൃഗങ്ങൾക്കും പക്ഷികൾക്കൊക്കെ വേണ്ടി എല്ലാവർക്കും ഗുണം കിട്ടുന്ന രീതിയിൽ വഖഫ് ഇത്രയേറെ ലോകത്ത് വലിയൊരു ചാരിറ്റി സമ്പ്രദായം മറ്റൊരാളിലും ഒരു പ്രസ്ഥാനത്തിലും കാണാൻ കഴിയുകയില്ല. ഇസ്ലാമിന്റെ സക്കാത്ത് സമ്പ്രദായം, ഇസ്ലാമിന്റെ സ്വതക്ക ചെയ്യാനുള്ള പ്രേരണകൾ, ഇതൊക്കെ നോക്കിയാൽ നമുക്ക് കാണാം അത് തുല്യതയില്ലാത്തതാണ്. 2.5% സക്കാത്ത് കൊടുക്കണം എന്ന ആ ഒരു തത്വത്തിൽ നിന്നാണ് ഇന്ന് ലോകത്ത് കമ്പനികൾക്ക് കോർപ്പറേറ്റ് CSR, corporate social responsibility എന്ന പേരിൽ 2.5% കൊടുക്കണം. 10 ലക്ഷത്തിന് മുകളിൽ ആനുവൽ ടേൺ ഓവർ ഉള്ള കമ്പനികൾ. അപ്പോ ഇതൊക്കെ ഇസ്ലാം പഠിപ്പിച്ച കാര്യങ്ങൾ നോക്കിയിട്ട് മറ്റുള്ളവർ വേറെ പേര് വെച്ചിട്ടെങ്കിലും ചെയ്യട്ടെ, അതിന്റെ ഉപകാരം മനുഷ്യർക്ക് ലഭിക്കും എന്നുള്ളതാണ്. അപ്പൊ മസ്ജിദുകൾ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങൾ മസ്ജിദിൽ നടക്കണം.